അപ്പം ഇന്ന് ഞങ്ങളൊരു ബ്ലൈൻഡ് ടെസ്റ്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് ഗൈസ്.
ഇത്രയുള്ളൂ ഞാൻ തൊടിച്ച് എന്റെ കയ്യിൽ.
ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞങ്ങളൊരു ബ്ലൈൻഡ് ടെസ്റ്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് ഗൈസ്.
ഫ്രണ്ട്സ്, അപ്പോൾ ബ്ലൈൻഡ് ടെസ്റ്റിന് വേണ്ടിയിട്ട് devu ഇൻട്രോ ഒക്കെ പറഞ്ഞ് സെറ്റായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ബ്ലൈൻഡ് ടെസ്റ്റിന്റെ ഇൻട്രോ കഴിഞ്ഞിട്ട് നേരെ ഞങ്ങളുടെ വീഡിയോ വന്നത് എന്താണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, സംതിങ് ഫിഷി എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. യെസ്, അപ്പം ആക്ച്വലി ഇത് ഒരു ബ്ലൈൻഡ് ടെസ്റ്റ് അല്ല.
എന്താണ് ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്ക ആൾക്കാർക്ക് ഇത് അറിയുന്നുണ്ടാവും, ചിലർക്ക് ഇത് അറിയുണ്ടാവില്ല. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം.
ഞങ്ങൾ ദേവുവും ദിയക്കും കൂടി ഒരു
ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിനുവേണ്ടി മാത്രമാണ് കേട്ടോ ഞങ്ങൾ ഇങ്ങനെ ഒരു ഗെയിം പ്ലാൻ ചെയ്ത്
യെസ് പ്ലാൻ ചെയ്തത്.
ബ്ലൈൻഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കണ്ണ് പൊത്തിയിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ എന്തെങ്കിലും സംഭവം വെച്ചിട്ട് ഞങ്ങളിപ്പോ കണ്ണ് പൊത്തി ഇരിക്കുകയായിരിക്കും.
ബ്ലൈൻഡ് ടെസ്റ്റ് ഒക്കെ നമ്മൾ പണ്ട് ഒരുപാട് എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
പക്ഷെ ഞങ്ങൾ നോക്കിയപ്പം സാധാരണ ഞങ്ങൾ ചെയ്യുന്ന ഒരു ട്രഷർ ഹണ്ടൊക്കെ ഇനി വീണ്ടും റിപ്പീറ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചു.
അതെ.
അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് സർപ്രൈസ് ഗിഫ്റ്റ് ആണെന്ന് അവർക്ക് മനസ്സിലാവുകയും ചെയ്യും. അപ്പം ഇത് അറിയാതെ സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അവരവിടെ അകത്ത് റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്.
എന്നിട്ട് മുന്നിൽ ഒരു സംഭവം, ഞങ്ങളെ മുന്നിൽ രണ്ടുപേരെ മുന്നിലും ഒരു സംഭവം വെച്ചിട്ടുണ്ടാവും. അത് എന്താണെന്ന് ഞങ്ങൾ ഗസ് ചെയ്ത് തൊട്ട് മണക്കാൻ പറ്റൂലേ, സ്മെല് ചെയ്യാൻ പറ്റൂലേ, സ്മെല് ചെയ്തിട്ട് എങ്ങനെ വേണേലും പറയണം.
അപ്പം എന്താണ് സർപ്രൈസ് ഗിഫ്റ്റ്, എന്താണ് ഞങ്ങൾ അവർക്ക് കൊടുക്കാൻ പോകുന്നത് എന്നുള്ളത് ഞങ്ങൾ വഴിയെ പറഞ്ഞു തരാം. ബ്ലൈൻഡ് ടെസ്റ്റിന്റെ ലാസ്റ്റ് റൗണ്ടിന് തൊട്ട് മുമ്പായിട്ട് നിങ്ങൾക്ക് ഞങ്ങൾ ആ സർപ്രൈസ് ഗിഫ്റ്റ് എന്താണെന്ന് കാണിച്ചു തരാം.
അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം
പോവാം.
ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾ ബ്ലൈൻഡ് ടെസ്റ്റിന് റെഡിയാണ്.
റെഡിയല്ലേ?
ദിയമോള് ഞാൻ റെഡിയാണ്. ദിയമോള് റെഡിയാണോ?
ആ, ഞാൻ റെഡി.
ആ, ദിയമോള് ഇതാ റെഡി ആയിട്ട് ഇവിടെ മറ്റേ ഫിഷിങ് ചെയ്യാൻ പോണ ആൾക്കാർ നിൽക്കുന്നുണ്ട്.
അപ്പൊ ഞാൻ കണ്ടേ കൊണ്ട് കണ്ണ് കെട്ടാൻ പോവാണ് കേട്ടോ.
അതെ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ കണ്ണ് കെട്ടി സെറ്റ് ആയിട്ടുണ്ട്. ഒന്നും കാണുന്നില്ല ജബ.
അപ്പൊ എന്നാ ആദ്യത്തെ സാധനം കൊണ്ടുവന്നാലോ? ആദ്യത്തെ പ്രോപ്പർട്ടി ഞങ്ങൾ കൊണ്ടുവരികയാണ്.
ഓക്കെ
ഓക്കെ, ഞാനാണ് കൊണ്ടുവന്നിരിക്കണത്. ആയിട്ടില്ല, കറക്റ്റ് പറഞ്ഞിട്ടേ തൊടാവുള്ളൂ.
ഓക്കെ, കൈ താത്ത്, കൈ താത്ത്.
കറക്റ്റായിട്ട് വെച്ചു കൊടുക്ക്. ആ, ആയിട്ടില്ല.
പേടിയല്ലേ, കാണിച്ചു കൊടുക്ക.
ആദ്യത്തേത് കുറച്ച് ഭീകരായിക്കോട്ടെ. ആയിക്കോട്ടെ. ഓക്കെ, റെഡി, 1 2 3. പറയരുത് കേട്ടോ, ഞാൻ പറയുമ്പോഴേ പറയുള്ളൂ, മനസ്സിലായാല്.
ഓക്കെ,
മനസ്സിലായോ? പേര് ചോദിച്ചിട്ട് മാത്രമേ പറയുള്ളൂ.
എനിക്ക് സാധനം മനസ്സിലായി, പക്ഷെ പേര് കിട്ടുന്നില്ല.
ആ ബെസ്റ്റ്. എനിക്ക് സംഭവം മനസ്സിലായി. 30 സെക്കൻഡ് കഴിഞ്ഞോ?
രണ്ടാൾക്കും മനസ്സിലായോ?
ദിവ മനസ്സിലായോ?
ദേവ മനസ്സിലായോ?
ആ,
എന്നാ ദേവമോള് അതിന്റെ ആദ്യത്തെ ഇംഗ്ലീഷ് ലെറ്റർ പറ.
ബി.
devu പറ.
ഫസ്റ്റിലത്തെ ലെറ്ററോ?
ആ എന്നാ രണ്ടാളും ഒരേപോലെ പറഞ്ഞോ.
ബി.
റെഡി, 1 2 3.
ബീട്രൂട്ട്.
പതുക്കെ പൊന്തിച്ചോ, പൊന്തിച്ചോ മേലേക്ക്.
എനിക്ക് ഇത് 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 കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ബീട്രൂട്ട് ആണെന്ന് എനിക്ക് മനസ്സിലായി.
എനിക്ക് ബീറ്റ്റൂട്ട് മനസ്സിലായി.
ആ വെച്ചോ. ഓക്കെ, റെഡി, 1 2 3 നോക്കിക്കോ.
ആ, എനിക്ക് മനസ്സിലായി.
ആ പറയാനായിട്ടില്ല,
പറയാനായിട്ടില്ല. നിങ്ങളെന്താണ് നോക്കിയത്? ദിയമോക്ക് മനസ്സിലായല്ലോ.
ആ
എനിക്ക് മനസ്സിലായി.
ആ ആ മനസ്സിലായി.
ആ ആ
മനസ്സിലായോ? എന്നാ ദിയമോൾ ആദ്യം പറഞ്ഞോ.
എല്ലാ വാക്കും.
ആ പറഞ്ഞോ.
ആ മൊത്തത്തിൽ പറഞ്ഞോ.
സ്പോഞ്ച്,
എന്ത് സ്പഞ്ച്?
പാത്രം കഴുകുന്ന സ്പോഞ്ച്.
ആ devu പറ.
ഇനി പേര്
എന്റേത് മറ്റേ മുളകിന്റെ ഫ്ലവർ വേസ് ആണ്. ഫ്ലവർ മറ്റേ.
യെസ്, രണ്ടാളും പറഞ്ഞത് കറക്റ്റാണ്.
കണ്ണെടുക്കട്ടെ?
ആ
പറഞ്ഞോളൂ.
ആ, ഇത് എനിക്കറിയാം. ഇത് ഞാനിത് തൊട്ട് നോക്കിയപ്പോ മുളകിന്റെ ആ ഒരു ഷേപ്പിന് ഇത് വന്നു.
ഫസ്റ്റ് തൊട്ടപ്പോ തന്നെ അറിയാം.
രണ്ടാമത്തെ ഞങ്ങൾ കുറച്ച് സിമ്പിൾ തന്നാണ്.
ഇതോളം പെട്ടെന്ന്. അതെ.
ആ, ഓ, ഇനി ടഫ് ഉണ്ടോ?
അടുത്തത് ഞങ്ങള് പിന്നെ വൻ ടഫ് സാധനങ്ങളുണ്ട്.
ഇത്ര കിട
അപ്പോ അടുത്ത സാധനം പ്ലേറ്റിൽ റെഡിയാണ്. റെഡി, 1 2 3 നോക്കിക്കോ.
നോക്കാനോ?
മനസ്സിലായില്ല.
എന്താ?
എനിക്ക് പേടിയാണ്, മനസ്സിലാവുന്നില്ല. ആ, എനിക്ക് മനസ്സിലായി, മനസ്സിലായി,
മനസ്സിലായി മിണ്ടാന്നാ രണ്ടാക്കി രണ്ട് സാധനം.
എന്താണ്?
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
രണ്ടാക്കും രണ്ട് സാധനേ.
മണത്തൊക്കെ നോക്കി,
ആ ആ, എനിക്ക് മനസ്സിലായി.
മണത്തൊക്കെ പറ്റൂലേ?
മണത്ത് നോക്കിയാ പിന്നെ ജീവിതം മടുക്കും എന്നെ.
ആ, എനിക്ക് മനസ്സിലായി.
മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി.
മനസ്സിലായോ?
പുളി
പുളി, മറ്റേ മീൻകറിയിലിടുന്ന പുളി.
എന്ത് പുള്ളി
പുളി. ആ
എന്താ പേരറിയില്ല. മീൻകറിയിലിടുന്ന പുളി.
ആ,
നോക്കി നോക്കണ്ടോ?
അതന്നെ.
കടംപുളി.
ആ, കൊടംപുളി. അപ്പൊ മറ്റേ വാളംപുളിയാ.
ആ
ടൈറ്റല്ലേ?
കേട്ടോ.
ടൈറ്റല്ലേ diya?
ആ
അടുത്തത് നമുക്ക് ഒരു സാധനം തന്നെ രണ്ടാൾക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ച് കൊടുക്കാം. ആദ്യം ഒരാൾക്ക് വെച്ച് കൊടുക്കാം, എന്നിട്ട് പിന്നെ അത് അയാൾക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ ഉണ്ടാക്കാൻ പറയാം, എന്നിട്ട് അടുത്താൾക്ക് വെച്ച് കൊടുക്കാം. ആ റെഡി ആണോ? ആദ്യം നമുക്ക് കൊടുക്കാം. Okay, ready, 1 2 3. മനസ്സിലായോ? മനസ്സിലായോ?
ആ പിടിച്ചോ പിടിച്ചോ, devu പിടിച്ചോ, പിടിക്കേ പിടിക്കേ പിടിക്കേ, വെച്ച് വെച്ചിന് പിടിച്ചോ.
എനിക്ക് മനസ്സിലായി, നിക്കിന്റെ
എന്താണ് എന്താണ്?
മിക്കിന്റെ വാല്.
വാല്.
ആ കറക്റ്റ് ആൻസർ. തിന്നാൻ പറ്റുന്നതാണോ എന്നാണ് ദേവി ചോദിക്കുന്നത്. തൊട്ടറിയട്ടെ തിന്നാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് അല്ലേ?
അതെ, തീറ്റയായിട്ട് ബന്ധപ്പെട്ടൊരു സാധനമാണല്ലോ.
അപ്പം അതെ, തിന്നോ ഇതുണ്ടാവും.
അതാണ്.
അപ്പൊ ഇത് ഞാൻ വെക്കുകയാണ്.
ആർക്കാ കൊടുക്കണേ?
ഇത് രണ്ടുപേരും കൂടെ നോക്കട്ടെ, പക്ഷെ ഒരുമിച്ച് പറയരുത്. ഒരാൾ നോക്കി മനസ്സിലാക്കി കഴിഞ്ഞിട്ട് ഞാൻ അടുത്താക്കി കൊടുക്കും.
എന്നാ പ്ലേറ്റ് മാറ്റിക്കോ.
അപ്പൊ
ശരിയല്ലേ? tiktok.
ആ ആ
എന്താ? ആ എനിക്ക് മനസ്സിലായി.
പറയണ്ട.
പറയണ്ട, മനസ്സിലായോ?
ആ
അപ്പൊ ചേച്ചിക്ക് കൊടുക്കും.
ഇങ്ങോട്ട്
എന്ത്?
ഞാൻ കൊടുക്കും.
ആ വിട്ടോ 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 വിട്ടോ, നമ്മൾ വിട്ടോ. devu വിചാരിച്ചിരിക്കുന്നത് നമ്മളെ സാധനം തന്നെ നമുക്ക് കിട്ടിയെന്ന്. അവിടേക്ക് അങ്ങനെ കാട്ടണ്ട.
ഞാൻ പറയട്ടെ,
അയ്യേ.
എന്താണ്
നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ച് പറയാട്ടോ.
എന്ത് തീറ്റയായിട്ട് ബന്ധപ്പെട്ട സാധനം എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? എന്താ?
ഓക്കെ, ഒരുമിച്ച് പറയാം.
റെഡി, 1 2 3 പറഞ്ഞോ.
കക്കൂസ് ബ്രഷ്.
ഏ
ഇപ്പൊ മനസ്സിലായി, തീറ്റയായിട്ട് ബന്ധം കൊറേ ചുറ്റി സംഭവമാണ്.
ഞങ്ങളെ ആ അടുത്തടുത്തോ. ആ ഞങ്ങളെ
പുതിയതായതുകൊണ്ട് തൊടുന്നു. ആയിരം ആശകളാണേട്ടേ നിറക്കതിരുമുട്ടേ.
കൈത്തോ
പ്ലേറ്റിലാണ്.
ഫ്ലൈറ്റിലാണ്
എനിക്ക് പേടിയാവുന്നു.
പോവോ ഇറങ്ങി പോവോ?
ഇല്ലല്ല, ലാസ്റ്റ് ഒരുമിച്ച് പറഞ്ഞാ മതി കേട്ടോ. Ready, 1 2 3 start.
എനിക്ക് പേടിയാവുന്നു. പറ്റൂല പറ്റൂല.
വെക്കേ, പേടിക്കണ്ട പേടിക്കണ്ട, കടിക്കൂല,
തൊട്, ഫസ്റ്റ് നീ തൊട്.
ചേച്ചി തൊട്, ചേച്ചി തൊട്, ചേച്ചി തൊട്.
തൊടുതിയാ?
കടിക്കൂല, കടിക്കത്തില്ല. കയ്യെ കൂടെ കേറുള്ളൂ, കടിക്കൂല.
അതാ നോക്ക്,
ഞാൻ പോവാണ്.
ഇല്ല ഇല്ല, ഒന്ന് നോക്ക്.
ഇതുണ്ടല്ലേ?
ആ ദേവുന്റെ, ആ ആ രണ്ടുപേർക്കും ഒരേപോലത്തെ
രണ്ടെഴുതുണ്ടോ?
ഒരേ സാധനമാണ്.
സാധനം.
വെക്ക്.
എനിക്ക് പേടിയാവുന്നു.
ഇല്ല, ഇത് നോക്ക്.
വേണ്ട, ഞാൻ വെക്കുന്നില്ല.
ഇത് ഇത്
ആ അതെ,
പൊന്തിക്കരുത്.
ഇതിനകത്തൊന്നുമില്ല.
ഉണ്ട്, നോക്കി.
ഉണ്ട് സെന്ററിലായിട്ടുണ്ട്.
നടുക്കുണ്ട്, നടുക്ക്
എനിക്ക് പേടിയാ.
നടുക്കുണ്ട്, നോക്ക്. കോമഡിയാണ്.
കോമഡിയാണ് അതല്ലേ? അല്ലെങ്കിൽ ഞങ്ങളത് വെക്കോ?
ആ
ആ അതോ തൊട്ടു ദേവു.
ആ ആ ആ ദേവുന് കിട്ടി, ദേവുന് കിട്ടി, എന്താന്ന് കിട്ടി.
ആ അപ്പൊ മനസ്സിലായില്ലേ? ഇതെന്താ മനസ്സിലായില്ലേ? ആ ദേവോളെ തൊട്ടേ. ആ ചേച്ചി തൊട്ട്
അല്ല അല്ല, ഡേറ്റ്.
ആ
ആ ചേച്ചി ദിയമോൾ നോക്കണം,
വേണ്ട, പറ്റൂല പറ്റൂല.
ദേവോളെ നോക്കണം.
ദിയമോൾ
അമ്മ, ഞാൻ തൊടൂല. അമ്മ, ഞാൻ തൊടൂല.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ബ്ലൈൻഡ് ടെസ്റ്റിന്റെ ഫൈനൽ റൗണ്ടിൽ എത്തിയിട്ടുണ്ട്. അവസാന റൗണ്ടാണ്. അവരവിടെ പുഴുവാണെന്ന് വിചാരിച്ചിട്ട് മറ്റേ സാധനത്തിനെ കണ്ട് പേടിച്ച് വിറച്ചിരിക്കുകയാണ്. നമ്മളെ കരയൊക്കെയാണ്, തൊട്ടിട്ടില്ല അതുവരെ.
ഭയങ്കര പേടി. തുറക്കട്ടെ തുറക്കട്ടെ.
ഇതാണ്, അത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ തൊടിയിച്ച് എന്റെ കയ്യിലുള്ള സാധനം കേട്ടോ.
ആ ഇനി കണ്ണുറന്ന, ഇനി കണ്ണുറന്ന.
ഇതുണ്ടോ? തുറക്കരുത്.
തുറക്കരുതേ.
ഇത് നോക്ക്, ഇതെന്താ സാധനം നോക്ക്. കണ്ടോ കണ്ടോ കണ്ടോ, നോക്ക്, തൊട്ട് നോക്ക്, പൊട്ടത്തിയെ. ഇഷ്, ഏതവര് നോക്ക്, പിടിച്ചു നോക്കിട്ട് എന്താ പറ. ദേവി ചേച്ചിന്റെ കയ്യിലുണ്ട്.
എന്താ?
എന്തൊരു പഞ്ഞി ചുറ്റിയതാ.
അപ്പം ഈ ഒരു റൗണ്ടിന്റെ എൻഡിൽ ഞങ്ങൾ ആ സർപ്രൈസ് പൊട്ടിക്കാൻ പോവാണ്. അപ്പൊ ഞങ്ങൾ എന്താണ് സർപ്രൈസ് കൊടുക്കേണ്ടതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പൊ അവരറിയണതിന് മുമ്പ് നിങ്ങൾ അറിഞ്ഞോ. അപ്പൊ പോയി കണ്ടിട്ട് വന്നോ, ഒരു വീഡിയോ ഉണ്ട് ഞങ്ങൾ ആ സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങാൻ പോകുന്നതിന്റെ. അപ്പൊ അത് പോയി കണ്ടോ ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് nilambur ഒരു മൊബൈൽ ഷോപ്പിന്റെ മുമ്പിലാണ്. അപ്പം ഞങ്ങൾ വന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ devuവിന് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതിന് ഭാഗമായിട്ട് ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞങ്ങൾ എന്ത് ഗെയിമാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പം ആ കൊടുക്കാൻ പോകുന്ന ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് nilambur ഇമേജ് മൊബൈൽ ഷോപ്സിന്റെ മുമ്പിലാണ് ഇപ്പം ഞങ്ങളുള്ളത്. ഇതിനകത്ത് കയറണം, അവർക്ക് ആ ഗിഫ്റ്റ് വാങ്ങണം. മൊബൈലല്ല എന്തായാലും വാങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾ വാങ്ങി തിരിച്ച് വീണ്ടും കാറിനകത്ത് തന്നെ കയറി. അപ്പോൾ തിരിച്ച് ഞങ്ങൾ ഇനി വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ കണ്ടല്ലോ ഞങ്ങൾ എന്താണ് സർപ്രൈസ് കൊടുക്കാൻ പോകുന്നത്. യെസ്, ഞങ്ങളൊരു ടാബാണ് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്.
അതെ, അവരുടെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് ഒരു ടാബ് വേണം എന്നുള്ളത്.
അവരൊരിക്കൽ
പഠിക്കുമ്പോഴൊക്കെ ഞങ്ങളുടെ ആരുടെയെങ്കിലും ഫോണിൽ നോക്കിയിട്ടാണ് അവർ പഠിക്കാറ്.
യെസ്, അതേപോലെ ലാപ്ടോപ്പ് ഒക്കെ വേണമെന്ന് എന്നോട് ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു.
ദിയമോള് പിന്നെ കളിക്കാൻ വേണ്ടിയിട്ട് ടാബ് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ നമ്മളത് രണ്ടുപേരുടെയും പഠിത്ത ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വാങ്ങിക്കൊടുക്കുന്നത്.
കൈ നോക്കട്ടെ മോളെ, കൈ.
രണ്ടാളും കൊണ്ടാ ഞാൻ അവിടെ മേശപ്പുറത്ത് വെക്കുകയാണ്. ഞാൻ പറയുമ്പോൾ നമ്മളെ രണ്ടാളും പിന്നെ നോക്കണം. ഓക്കെ, റെഡിയാണോ?
ആ ദൈവമേ, വല്ല പുഴു വല്ലതും ആണോ ആവോ?
ആ, ഓക്കെ, റെഡിയാണോ?
അങ്ങനത്തെ ടൈപ്പ്.
രണ്ടാളെ റെഡി 1 2 3 പറയുമ്പോൾ നോക്കണം. Okay okay, ready, 1 2 3.
എന്താ?
Surprise! Surprise! Samsung ഗാലക്സിയുടെ ഒരു ടാബാണ്. രണ്ടാൾക്കും കൂടി ഞങ്ങൾ ഒരു ടാബ് തന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആ പാവം വെച്ചിരിക്കുന്ന ദൈവത്തിന് കാണിച്ചു. ആക്ച്വലി ഞങ്ങൾ ഈ ഒരു ഗെയിം ഇവിടെ ഉണ്ടാക്കിയത് തന്നെ ഈ ഒരു സാധനം സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
അതെ, കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
നിങ്ങൾക്ക് രണ്ടാക്കും
ടാബ് ഗൈസ്, വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത് ടാബ് തന്നെയാണ് ഇതിന്റെ ഉള്ളില്.
പുതിയ ഫ്രഷ് സാംസങ് ഗാലക്സി
ഇത് ഞങ്ങൾ മിനിഞ്ഞാന്ന് മേടിച്ച് വെച്ചതാണ്. അപ്പൊ നിങ്ങക്ക് എങ്ങനെ ഇത് തരും? അപ്പൊ ഇതൊരു സർപ്രൈസ് ആയിട്ട് തരണല്ലോ. അപ്പൊ പിന്നെ ജസ്റ്റ് ഒരു ഗെയിം ഇതാ ഇങ്ങനെ ഒരു ബ്ലാങ്ക്.
ഗെയിമിലൂടെ സാധാരണ ട്രഷർ ഹണ്ടൊക്കെ വഴിയല്ലേ തരാറ്.
അതെ അതെ, ആ
അത് ഇതാണ് ടാബ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇത് ദേവുനും ദിയക്കും കൂടി ഒരു ടാബ് സമ്മാനമായിട്ട് വാങ്ങിക്കൊടുത്തിരിക്കുകയാണ്.
Thank you so much.
അപ്പോൾ നമ്മളതൊന്ന് ഓണാക്കി നോക്കാം. സാംസങ്
ദേവുവിന്റെയും ദിയയുടെയും ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ടാബ് വേണം
ഒരു ടാബ്. മറ്റേ ഞങ്ങളുടെ മൊബൈൽ ചെയ്യുന്ന ഒരിടത്ത് കളിച്ചുകൊണ്ടിരുന്നത്.
കളിച്ചോണ്ടിരുന്ന. പിന്നെ ദേവുവിന് പഠിക്കാൻ.
പഠിക്കാന്.
ദേവുവിന് പഠിക്കാൻ, അങ്ങനെ രണ്ടുപേർക്കും പഠിക്കാം, രണ്ടുപേർക്കും വേണമെങ്കിൽ ചിത്രം വരയ്ക്കാം, രണ്ടുപേർക്കും അങ്ങനെ പഠന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളത് വാങ്ങിയിരിക്കുന്നത് കേട്ടോ, കളിക്കാനല്ല.
അതെ അതെ അതെ, കളിക്കാനല്ല
ഓണായി.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങള് ഒരിക്കലും ചിന്തിക്കാത്ത ഭയങ്കര ആഗ്രഹിച്ച ഒരു സംഭവമാണ് ഞങ്ങൾക്ക് ഇന്ന് ബ്ലൈൻഡ് ടെസ്റ്റിലൂടെ കിട്ടിയത് ഗൈസ്. അപ്പം ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. പ്രത്യേകിച്ച് ടാബ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് തന്നത് ഗൈസ്. അപ്പം ഹാപ്പി അല്ലേ?
ഹാപ്പി.
പക്ക ഹാപ്പി, പക്ക ഹാപ്പി.
ഇന്നിവർ രണ്ടാളും ഇതിന് അടി കൂട്ടുമല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അതല്ല, ക്യാമറ കട്ട് ചെയ്തപ്പോൾ പറയണേ എന്താ ശരിക്കും പറഞ്ഞ എന്റെ ടാബാണ്. എന്നാലും ചേച്ചിക്ക് തരാം, ചേച്ചിക്ക്.
ഓൺലൈൻ ക്ലാസ്സിന് എന്റെ പെർമിഷൻ വേണ്ട, എല്ലാത്തിനും എന്റെ പെർമിഷൻ.
ആ ആ ഒന്നിനും എന്റെ പെർമിഷൻ വേണ്ട ആർക്കും.
അത് കുഴപ്പമില്ല, അത് ഞങ്ങള് തീരുമാനിച്ചിട്ട് രണ്ടാൾക്കും ഷെഡ്യൂൾ ചെയ്ത് തരാം സമയം. ആ സമയത്ത് ദിയമോള്, ഈ സമയത്ത് devu എന്നുള്ള ഷെഡ്യൂൾ ചെയ്ത് തരാം. രണ്ടാൾക്കും ഈക്വൽ ആയിട്ട് diya. പിന്നെ പഠിക്കുന്ന ആൾക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കും ഞങ്ങള്.
അതെ അതെ അതെ.
അപ്പൊ എനക്ക് പഠിക്കാണ്ട്
പഠിക്കുമ്പോ ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കാം.
ആ ശരി, ഓക്കെ.
ഓക്കെ,
പെർമിഷൻ ഒന്നും വേണ്ട.
ആ ഒരു ടെൻഷൻ വേണ്ട.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.
നമ്മുടെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ മറക്കണ്ട.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ പുതിയ വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും bye bye.
Happy tab.
ആ നാസ്റ്റി വന്നു.
അതാ.
Schnuller? Ich glaube, der ist aus Karamell gemacht.